പാലക്കാട് പട്ടാമ്പി പടിഞ്ഞാറേമഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവത്തിന് തുടക്കമായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉത്സവാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്രം നടത്തുന്ന ജീവകാരുണ്യ പദ്ധതിക്കും തുടക്കമായി. പട്ടാമ്പി പടിഞ്ഞാറേമഠം ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ജനുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ദിവസങ്ങളിലായാണ് ആറാട്ട് മഹോത്സവം നടക്കുന്നത്. ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് നടന്ന കൊടിയേറ്റം ഭക്തിസാന്ദ്രമായി. ക്ഷേത്രം തന്ത്രിമാരായ കാലടി പടിഞ്ഞാറേടത്തുമന ശങ്കരനുണ്ണി നമ്പൂതിരിപ്പാട്, ശ്രീധരൻ ചുമരത്തുമന ദിവാകരൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കൊടിയേറ്റം. ഉത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സദസ്സ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ആരാധനാലയങ്ങൾ നാടിന്റെ സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയാണ്. മനുഷ്യപ്പറ്റുള്ള സമൂഹത്തെ സൃഷ്ടിക്കുന്നതിൽ ആരാധനാലയങ്ങൾക്കും ഉത്സവങ്ങൾക്കും വലിയ പങ്കുണ്ട്. മൂല്യങ്ങളുടെ പ്രതീകങ്ങളാണ് പ്രതിഷ്ഠകൾ. ദൈവങ്ങളെ ആരാധിക്കുന്നതിനൊപ്പം മൂല്യങ്ങളെയും കൂടിയാണ് ആരാധിക്കുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ക്ഷേത്രങ്ങൾ എന്നത് സംസ്കാരത്തിന്റെ കേന്ദ്രങ്ങൾ കൂടിയാണ്. ക്ഷേത്രങ്ങൾ മാത്രമല്ല, എല്ലാ ആരാധനാലയങ്ങളും. എന്താണ് സംസ്കാരം? ഗഹനമായ ദുർഗ്രഹമായ നിർവചനത്തിലേക്കൊന്നും പോകണ്ട. ലളിതമായി നിർവചിച്ചാൽ, നേരെ ചൊവ്വെ നിർവചിച്ചാൽ, സംസ്കാരം എന്ന് പറഞ്ഞാൽ മനുഷ്യരെ കൂടുതൽ മെച്ചപ്പെട്ട മനുഷ്യരാക്കി മാറ്റുന്നതിനുള്ള പ്രവൃത്തിയാണ്. മനുഷ്യർക്ക് കൂടുതൽ മനുഷ്യപ്പറ്റുണ്ടാക്കുന്നത് ഏത് പ്രവർത്തനവും സാംസ്കാരികമായ പ്രവർത്തനമാണ്.
മതം, വിശ്വാസം, ആരാധന ഇതെല്ലാം ആത്യന്തികമായിട്ട് എന്തിനുള്ളതാണ്? മനുഷ്യരെ കൂടുതൽ മനുഷ്യപ്പറ്റുള്ളവരാക്കി മാറ്റാൻ, കൂടുതൽ മെച്ചപ്പെട്ടവരാക്കി മാറ്റാനുള്ളതാണ്, അതിനുള്ളതാണ്. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളും കുറെ മൂല്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട് മതങ്ങൾ. പലപ്പോഴും ആ മൂല്യങ്ങൾ ഒഴിവാക്കി അതിന്റെ ചട്ടക്കൂട് മാത്രമായിട്ട് പലരും കൊണ്ടു നടക്കുന്നു എന്നുള്ളത് വേറെ കാര്യം.
ഇക്കൊല്ലം മുതൽ പടിഞ്ഞാറേമഠം ദേവസ്വം തുടക്കം കുറിക്കുന്ന ചാരിറ്റി സഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം Muhammad Muhsin M L A നിർവഹിച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, സാംസ്കാരികം എന്ന വാക്കിന് വളരെ വിശാലമായിട്ടുള്ള അർത്ഥമുണ്ട്. അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പക്ഷെ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരർത്ഥം കൂടി, ഭക്തിയുമായി ചേർന്ന് നിൽക്കുന്ന ഒരർത്ഥം കൂടിയുണ്ട്. അത് നമ്മൾ സാംസ്കാരികമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ, കൂട്ടായ്മകൾ ഉണ്ടാകുമ്പോഴൊക്കെ നമുക്ക് സംഭവിക്കുന്നത് ആത്മസംസ്കരണമാണ്. അത് നമ്മുടെ ഭക്തിയിലൂടെയും ക്ഷേത്രത്തിൽ വരുമ്പോൾ, ആരാധനാലയങ്ങളിൽ വരുമ്പോഴും ഒക്കെ നമുക്ക് സംഭവിക്കുന്നതും ആത്മസംസ്കരണമായിരിക്കണം. നമ്മുടെ ഉള്ളിലുള്ള നമ്മൾ അറിയാത്ത പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള പല സ്വഭാവങ്ങളും നമുക്കുണ്ടാവും. അസൂയയുണ്ടാവും, അഹങ്കാരമുണ്ടാകും, മറ്റുള്ളവരോട് മോശമായി പെരുമാറുന്നുണ്ടാകും, നമുക്ക് നന്മ ചെയ്യാൻ തോന്നാതിരിക്കുന്നതൊക്കെ ഉണ്ടാകും. അതൊക്കെ ഭക്തിയിലൂടെ അല്ലെങ്കിൽ മറ്റുള്ള പ്രവർത്തനങ്ങളിലൂടെയൊക്കെ ആത്മസംസ്കരണം നടത്താനുള്ളൊരു പ്രധാനപ്പെട്ട വേദി കൂടിയാണ്. ആത്മസംസ്കരണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള നമുക്കായിട്ടുള്ള പലതും സംഭാവന നൽകാൻ തയ്യാറാവുക, മറ്റുള്ളവർക്ക് നൽകുക, അവർക്ക് കരം നീട്ടുക, മറ്റുള്ളവരെ സഹായിക്കാൻ തയ്യാറാവുക, ഒരു സ്നേഹത്തോടെ സഹാനുഭൂതിയോടുകൂടി പെരുമാറുക. നമ്മുടെ അഹങ്കാരവും നമ്മുടെ ഉള്ളിലുള്ള മറ്റ് അസൂയകളൊക്കെ ഇല്ലാതെയായി പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അപ്പൊ ദാനധർമ്മങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുമ്പോൾ, സേവനങ്ങളും സന്നദ്ധ പ്രവർത്തനങ്ങളും കൂടുതൽ വർദ്ധിപ്പിക്കുമ്പോൾ ഏറ്റവും വലിയ നേട്ടം സമൂഹത്തിനുണ്ടാകുന്നതോടൊപ്പം നമ്മുടെ വ്യക്തികൾക്ക് ആത്മസംസ്കരണം ഉണ്ടാകുന്നു.
ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി എല്ലാ ദിവസവും വൈകുന്നേരം വേദിയിൽ കലാപരിപാടികൾ അരങ്ങേറും. പ്രഭാഷണം, അക്ഷരശ്ലോക സദസ്സ്, സർവൈശ്വര്യ പൂജ, അന്നദാനം എന്നിവയും ഉണ്ടാകും. News desk Youtalk.